ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ ഇത്തിരി തിരക്കിലായിരുന്നു, അത് കാരണം കൊണ്ടാട്ടോ നമ്മൾ ഇന്നലെ വീഡിയോ ഇടാഞ്ഞേ. അപ്പോൾ നമ്മൾ ഇന്നലെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ ക്യാമറ ഒന്ന് ഹാൻഡ് ഓവർ ചെയ്യട്ടെ. നമ്മൾ ഇച്ചിരി എമർജൻസി കേസായിരുന്നു. എൻ്റെ പെങ്ങക്ക് ഒരു വയറ്റിലൊരു മുഴ, ആ മുഴ വന്ന് അത് പൊട്ടി. അപ്പോൾ ആ പഴുപ്പും എല്ലാ കാര്യങ്ങളൊക്കെ ഇതായിപ്പോൾ 2-3 ദിവസമായിട്ട് വയറുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പെട്ടെന്നായിരുന്നു, അത് പൊട്ടിയതിൻ്റെ വയറുവേദനയും കാര്യങ്ങളായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി, മേജർ എമർജൻസി സർജറി വേണമെന്ന് പറഞ്ഞു. പിന്നെ ബ്ലഡ് കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറേ ഓട്ടത്തിലായിരുന്നു. 2-3 ദിവസമായി ശരിക്കും, 2-3 ദിവസമല്ല ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ചത്തോളമായി ശരിക്കും കിടന്ന് ഉറങ്ങിയിട്ട്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഷെൽട്ടറിൻ്റെ കാര്യം, അതിൻ്റെ ഒക്കെ ഓരോ ഓട്ടത്തിൻ്റെ ഇതിൽ റെസ്റ്റില്ല. ഓരോ സ്ഥലം കഴിഞ്ഞാൽ ഓരോ സ്ഥലം പോയി നോക്കൽ, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ച ബഡ്ജറ്റിലല്ല നിൽക്കണ സ്ഥലങ്ങൾ, ഒരു 20-25 ലക്ഷമൊക്കെയാണ് പറയണത്. പക്ഷേ നമ്മൾ നോക്കണം, മാക്സിമം നമ്മൾ നോക്കണുണ്ട്. തൃശ്ശൂർ തന്നെയാണ്, ഇച്ചിരി ഉള്ളിലോട്ടുള്ള സ്ഥലങ്ങളൊക്കെയാണ്. അപ്പോൾ പിന്നെ ഞാൻ 2-3 കമൻറ്റ് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു നമ്മുടെ വീഡിയോൻ്റെ ഇതിൽ, ഷോർട്സിൽ നമ്മൾ കുഞ്ഞുങ്ങളുടെ വീഡിയോ കാണിക്കുമ്പോൾ, നമ്മുടെ മക്കളുടെ വീഡിയോ കാണിക്കുമ്പോൾ എന്താ പറയുക, വളരെ സാഡായിട്ടുള്ള BGM, feeling BGM ഒക്കെ ഇട്ട് നമ്മളെ ആൾക്കാരെ കയ്യിലാക്കി പൈസ വാങ്ങണു എന്നൊക്കെ ഉള്ളൊരു കമൻറ്റ് നമ്മൾ ശ്രദ്ധിച്ചായിരുന്നു. അപ്പോൾ ഒരിക്കലും അങ്ങനെയല്ല, നമ്മളറിയണവർക്കറിയാം. അപ്പോൾ ഒരിക്കലും ഇങ്ങനത്തെ കമൻറ്റുകൾ ഇടരുത്. എന്താ പറയുക, നമ്മൾ ഒന്നും മനസ്സിൽ കണ്ടിട്ടോ അങ്ങനെ അങ്ങനെ ചെയ്യണത് നമുക്ക് ആവശ്യമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഒരു കമൻറ്റ് എപ്പോഴും കാണാറുള്ളത് തനിക്ക് ജോലിക്ക് പൊക്കൂടെ എന്ന്. എനിക്ക് എൻ്റെ കുടുംബം നോക്കാനായിട്ടുള്ള ജോലി എനിക്കുണ്ട്. ഞാൻ പ്രൊഫഷണലി പെറ്റ് ഗ്രൂമറാണ്. ഞാൻ ദുബായിലായിരുന്നു, കുവൈറ്റിലും വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ നാട്ടിൽ വന്നതാക്കിയത് ഇങ്ങനത്തെ കാര്യങ്ങളും കൂടി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഗവൺമെൻറ്റോ ചെയ്യണില്ല. ശരിക്കും പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2004-ലോ 5-ലോ കേന്ദ്ര ഗവൺമെൻറ് ഒരു ഷെൽട്ടർ, ഓരോ പഞ്ചായത്തിൽ ഒരു ഷെൽട്ടർ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ഫീഡിങ് പോയിൻ്റെങ്കിലും വേണം എന്നുള്ളൊരു ഉത്തരവ് വന്നിരുന്നു. കേരള ഗവൺമെൻറ് അത് ചെയ്യാത്തതാണ്. കൈയിട്ട് വാരാം, അതുതന്നെയാണ്. അത് നമ്മൾ എവിടെയാണെങ്കിലും പറയും. അത് ശരിക്കും പറഞ്ഞാൽ അങ്ങനൊരു വകുപ്പുണ്ട്, അങ്ങനൊരു നിയമമുണ്ട്. പക്ഷേ അങ്ങനൊരു നിയമം ഇല്ല എന്നുള്ളൊരു ഇതിലാണ് പോയോണ്ടിരിക്കണേ. പിന്നെ ഞാനിപ്പോൾ ഇത് അധികം നേരം ഈ വീഡിയോ ഞാൻ എടുക്കുന്നില്ല, കാരണം ഞാൻ ടോട്ടലി ഇതാണ്. എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, കുറച്ച് നാളായി ഉറങ്ങിയിട്ടും കാര്യങ്ങളൊക്കെ, എൻ്റെ ബോഡി ആകെ വീക്കാണ്. എന്നിരുന്നാലും ഞാൻ മക്കളുടെ കാര്യങ്ങൾ ഇതാക്കുന്നില്ല. പിന്നെ മെയിൻലി നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൻ്റെ അടിയിൽ കമൻറ്റുകൾ കുറേയൊക്കെ നെഗറ്റീവ് വരുന്നുണ്ട്. നമ്മൾ എല്ലാം വിസിബിളല്ല. യൂട്യൂബ് സ്റ്റുഡിയോയിൽ നോക്കുമ്പോഴാണ് നമ്മൾ പല കമൻറ്റുകളും ശ്രദ്ധിക്കണേ. അപ്പോൾ ഇത്തരം കമൻറ്റൊക്കെ ഇടാതിരിക്കുക. കാരണം ഞാൻ മെയിൻലി ഇപ്പോൾ ഇങ്ങനെ നമ്മുടെ ഈ ഒരു ഷെൽട്ടറിൻ്റെ കാര്യം നമ്മൾ പ്ലാൻ ചെയ്യണത് അതിലൊരു കമൻറ്റ് നമ്മൾ ശ്രദ്ധിച്ചായിരുന്നു, നിങ്ങളൊരു ട്രസ്റ്റ് രൂപീകരിച്ച് അങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഏതെങ്കിലും ട്രസ്റ്റ് മുഖേന നിങ്ങൾ കാര്യം ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ഇപ്പോഴേ നിങ്ങളെല്ലാവരോടും പറയാണ്, ഞാനൊരു ട്രസ്റ്റിലും ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ഒരാളല്ല. ഞാനിത് ഈ ഇത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്തത് ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ എനിക്ക് ഇനിയും ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യാൻ തന്നെയാണ് താല്പര്യം. അപ്പോൾ നമുക്ക് ശരിക്കും പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെ, നമ്മുടെ ബീഗിളൂട്ടൻ കുറച്ചുകൊണ്ടിരിക്കുക കേട്ടോ, വേറെ ഒന്നുമല്ല. ആശാനെ പുറത്തേക്ക് ഇറക്കാനുള്ള സമയമായിട്ടുണ്ട്, അത് കാരണം കൊണ്ടാണ്. എന്താണ് ഇതേ നമ്മുടെ ബീഗിളൂട്ടൻ ഈ ഞായറാഴ്ച പോകൂട്ടോ അല്ലേ, ഏറെക്കുറൊക്കെ റെഡി ആയിട്ടുണ്ട്. അവന് വേറെ ഒന്നുമല്ല, അവന് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ബാത്റൂമിലേക്ക് പോകണമെങ്കിൽ നല്ല ഒബീഡിയൻ്റ് ആയിട്ടുള്ള കുഞ്ഞാട്ടോ. അപ്പോൾ കറക്റ്റ് ഇങ്ങനെ അലറാം തരും, എനിക്ക് മുട്ടാറായി എനിക്ക് മുട്ടാറായി എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അഴിച്ചു വിടും. ആ കാര്യത്തിലേക്ക് വരാം. ഞാനൊരു ട്രസ്റ്റിലും ഇതാക്കാത്ത ഒരാളാണ്. ട്രസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ നമുക്ക് ഡൊണേഷൻസ് വരുന്നതിൽ നമുക്ക് പകുതി ഗവൺമെൻറ്റിലേക്ക് കൊടുക്കേണ്ടി വരും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മളെന്തിനാണ് വെറുതെ, നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ പല ഇപ്പോൾ പാലക്കാടൻ ചങ്ങാതിയാണെങ്കിലും ഷെൽട്ടർ നടത്തുന്ന ആരായിക്കോട്ടെ, അവർ ഓൺ പ്രോപ്പർട്ടി ഓൺ റിസ്കിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതേ സെക്ഷനിൽ തന്നെയാണ്, ഞാൻ ആ ഒരു മെത്തേഡിലാണ് പോകണേ. ഞാൻ ഓൺ ലാൻഡ് മേടിച്ചിട്ട് സാധനങ്ങൾ ചെയ്യാനാണ്. പിന്നെ അത് മേടിച്ച് ഞാൻ എൻ്റെ വീട് പുതുക്കി പണിയാൻ അങ്ങനെയല്ല കേട്ടോ, ഇത് നമ്മുടെ സ്വന്തം വീടാണ്, എനിക്ക് താമസിക്കാൻ എൻ്റെ സ്വന്തം വീടുണ്ട്. അങ്ങനെയൊക്കെ കുറേ കമൻറ്റ് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കാലം കഴിഞ്ഞാലും ആ ഷെൽട്ടർ അവിടെ നടന്നു പോകണം, അതിന് വേണ്ടിയിട്ടാണ്, അല്ല ഈ തെരുവിലുള്ള മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അറ്റ് എ ടൈം ഒരു അറ്റ്ലീസ്റ്റ് ഒരു 30 കുഞ്ഞുങ്ങളെങ്കിലും എനിക്ക് ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു ഷെൽട്ടർ. അത് ഭാവിയിൽ അത് ഗ്രോത്ത് വന്ന് നമുക്ക് അറ്റ് എ ടൈം ഒരു 100-200ഓളം ഡോഗ്സിനെ ആക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും സന്തോഷം, നല്ലൊരു ലാൻഡ് മേടിച്ചിട്ട്. ഇപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് ആയ കാരണം കൊണ്ട് നമുക്ക് ഒരു 30 അത്രേ പറ്റുള്ളൂ. കാരണം 25 ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ എന്നെ സംബന്ധിച്ചത് വലിയൊരു എമൗണ്ടാണ്. പെട്ടെന്നൊക്കെ നമ്മളിപ്പോൾ 100 രൂപ ചലഞ്ചിൽ ഇപ്പോൾ നമുക്ക് ഏകദേശം, ഞാൻ എമൗണ്ട് നോക്കിയിട്ടില്ല ശരിക്കും പറയുകയാണെങ്കിൽ, ഞാൻ അടുത്ത വീഡിയോയിൽ കറക്റ്റ് എമൗണ്ട് പറയാം കേട്ടോ. കാരണം ഞാൻ ഇന്ന് തിരക്കും കാര്യങ്ങളായ കാരണം കൊണ്ട് ഞാൻ അതൊന്നും ശ്രദ്ധിച്ചില്ല, കോളുകൾ പോലും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല. റെസ്ക്യൂവിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് എന്നെ വിളിച്ചു. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടും ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തു, രണ്ട് ദിവസത്തേക്ക് എന്നെ വിളിക്കരുത് എന്ന് പറഞ്ഞിട്ട്. കാരണം നമ്മുടെ വീട്ടിൽ അങ്ങനെ സംഭവിച്ചുള്ള കാരണം കൊണ്ടാണ്, വേറെ ആരുമല്ല, എൻ്റെ സ്വന്തം പെങ്ങളായ കാരണം കൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു ഇത് ചെയ്തത്. അപ്പോൾ ഇതാണ് സംഭവം. മെയിൻലി ഞാൻ പറയണത്, ഞാൻ ഒരിക്കലും ഒരു ട്രസ്റ്റിൽ ഒരു അംഗമല്ല, ഞാൻ ആവാൻ താല്പര്യപ്പെടുന്നില്ല. എനിക്ക് എൻ്റെ മക്കൾക്ക് കിട്ടാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ വായിലേക്ക് തിരികെ കൊടുക്കാൻ തീരെ താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കിട്ടണത് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കിട്ടിയേ പറ്റൂ. അത് നമ്മൾ ഗവൺമെൻറ് ടാക്സ് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സ്വന്തമായിട്ട് ലാൻഡ് മേടിച്ച് സ്വന്തമായിട്ട് ഓൺ റിസ്കിൽ ചെയ്യണേ. അപ്പോൾ ഇനി ആരും ട്രസ്റ്റും കാര്യങ്ങളും പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയക്കുക, കമൻറ്റ് ഇടാനോ ഉദ്ദേശിക്കേണ്ട.
ഇതാണ് മെയിൻ. ഞാനിപ്പോൾ ഇന്ന് വേഗം തന്നെ വീഡിയോ ചെയ്തത്, കാരണം ഇന്നലെ ഞാൻ വീഡിയോ ചെയ്തില്ല. അപ്പോൾ അപ്പോഴേക്കും കോളുകൾ വന്നു, എന്ത് പറ്റി, പെങ്ങൾക്ക് എന്തായി, ഓക്കെ ആണോ, എല്ലാ കാര്യങ്ങളും കുറേ പേര് വിളിച്ചു ചോദിച്ചു കേട്ടോ, മെസ്സേജ് അയച്ചും ചോദിച്ചു, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എന്തായാലും ഒത്തിരി സന്തോഷം. പിന്നെ <clears throat> വേറെ മെയിനായിട്ടുള്ളൊരു കാര്യം, <clears throat> നമ്മുടെ ഗോപൂട്ടനെ നമ്മൾ ശ്രദ്ധിക്കണേ ഇല്ല. നമ്മൾ ഗോപൂട്ടൻ്റെ കണ്ണിൽ ഇപ്പോൾ ഫുള്ള് പേടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ്. ആക്ച്വലി അത് അവൻ്റെ മുഖം അങ്ങനെയാണ്. ഇപ്പോൾ ഹരിശ്രീ അശോകൻ്റെ മുഖമല്ലല്ലോ ദിലീപിനുള്ളത്. ആ ഒരു ഇത് എന്ന് വെച്ചിട്ട് ഞാൻ രണ്ട് ഹരിശ്രീ അശോകൻ്റെ ആ മൂപ്പരുടെ മുഖം മോശമാണെന്നല്ല ഞാൻ പറഞ്ഞേട്ടോ. രണ്ടുപേർക്കും രണ്ട് ഇത്. ഇപ്പോൾ ഇതേ മുഖമല്ല നമ്മുടെ ജിമ്മിക്കുട്ടനുള്ളത്, രണ്ടുപേരും നാടനാണ്. പക്ഷെ ഇവൻ്റെ ഫേസ് പിടിക്കണത് ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്, അതെ ഇത് കണ്ടിട്ട് മാറുന്ന ജിമ്മി, ആ അവനും സ്നേഹം കാണിക്കണം. ആ കണ്ടില്ലേ, ആ എന്തേ എന്തൊരു പറയാനുള്ളത് നിനക്ക്, അവരോടും എന്തൊരു പറയാനുള്ളത്? ചേട്ടന് സ്നേഹം കുറവുണ്ടാ? മമ്മി സ്നേഹം കുറഞ്ഞ് കാണിച്ചാ? ഞങ്ങൾ ശ്രദ്ധിക്കണില്ല എന്നൊക്കെ ഉള്ളൊരു വർത്തമാനങ്ങളാണ് കമൻറ്റിൽ പറയണേ. അപ്പോൾ ഞങ്ങളെ അറിയുന്നവർ അല്ലെങ്കിൽ ഞങ്ങളുടെ മക്കളെ കാണാൻ വന്നിട്ടുള്ള ആൾക്കാർക്ക് അറിയാം ഞങ്ങൾ എങ്ങനെയാണ് എല്ലാ മക്കളെയും നമ്മൾ നോക്കണേന്ന്. പിന്നെ നമ്മുടെ ശ്രീകുട്ടി ഇപ്പോൾ ദേ അവിടുന്ന് ഇറക്കി വെച്ചേക്കാം. കാരണം അല്ലെങ്കിൽ മൂപ്പര് വീഡിയോ എടുക്കാനായിട്ട് സമ്മതിക്കില്ല, അപ്പോഴേക്കും കുറച്ച് ബഹളം ഉണ്ടാക്കി വയ്ക്കും. പിന്നെ നമ്മുടെ പാപ്പുവിൻ്റെ പിന്നെ അപ്ഡേഷൻ നിങ്ങൾ അന്ന് കണ്ടുല്ലോ, 2-3 ദിവസം മുന്നത്തെ വീഡിയോ. ഞങ്ങളെ സിംഹക്കുട്ടിയാണ് കണ്ടില്ലേ, ഫുള്ള് ലൈൻ കട്ടൊക്കെ ചെയ്ത് സെറ്റാക്കി. ഇതൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ. ഞായറാഴ്ച നമ്മൾ നമ്മുടെ അന്ന് രാത്രി പുലർച്ചെ കൊണ്ടുവന്ന നമ്മുടെ ബീഗിൾ കൂട്ടനെ കൊണ്ടുപോവാണ് ആലപ്പുഴയ്ക്ക്. നല്ലൊരു ഫാമിലിയാണ്. മൂപ്പര് എല്ലാ ദിവസവും വിളിക്കും കേട്ടോ വൈകിട്ട്, എന്തായി കുഞ്ഞിൻ്റെ അപ്ഡേഷൻ എന്താണ്, മാറ്റങ്ങളുണ്ടോ എന്ന്. ഞാൻ കറക്റ്റ് അപ്ഡേഷൻ കൊടുക്കാറുമുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോണോട് കൂടിയിട്ട് ഇവൻ്റെ കൊടുക്കുന്ന മെഡിസിൻസ് എല്ലാം ഹാൻഡ് ഓവർ ചെയ്യണം. നല്ലൊരു ഫാമിലിയായ കാരണം കൊണ്ട് തന്നെയാണ് നമ്മൾ ആ ഒരു കാര്യങ്ങൾ ചെയ്തത്. പിന്നെ നമ്മുടെ തുമ്പിപ്പെണ്ണ്, മൂപ്പര് നല്ല ഉറക്കമായി കേട്ടോ, ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നല്ല ഉറക്കമായി. ഇപ്പോൾ പെങ്ങളെ ഇപ്പോൾ നമ്മൾ ഡിസ്ചാർജ് ചെയ്തിട്ടില്ല, മമ്മി ഇപ്പോൾ അവിടെയാണ്. അപ്പോൾ രാവിലെ എൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോയി. മമ്മി ഇവിടെ വന്ന് ചോറും കറിയൊക്കെ വെച്ച് അങ്ങോട്ട് പോയി. എല്ലാ വീട്ടിലും സംഭവിക്കണ പോലെ തന്നെ അവിടെ ആൾ നിൽക്കണം, എന്നിട്ട് ഇവിടെ വന്ന് കാര്യങ്ങൾ ചെയ്യും, അങ്ങനെയൊക്കെ. അപ്പോൾ ഇതാണ് കാര്യങ്ങൾ. അപ്പോൾ കമൻറ്റ് ഇടുമ്പോൾ പരമാവധി ശ്രദ്ധിച്ച് കമൻറ്റ് ഇടാനായിട്ട് ശ്രമിക്കുക, കാര്യങ്ങൾ അറിഞ്ഞ് കമൻറ്റ് ഇടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ വേഗം തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഇന്നിപ്പോൾ എനിക്ക് കൂടുതൽ സംസാരിക്കാൻ പറ്റുന്നില്ല, കാരണം ബോഡി ആകെ വീക്കാണ്. സുഖമായിട്ട് കുളിച്ചിട്ട് കയറി കിടന്ന് ഉറങ്ങണം. കുറച്ച് നാളായി സമാധാനമായിട്ട് കിടന്നുറങ്ങിയിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്തൊരു വീഡിയോ വരണ വരെ എല്ലാവർക്കും ബൈ.